മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെയൊക്കെ സ്വന്തം ലാലേട്ടനും പിന്നെ നമ്മുടെ ജോർജ് സാറൊക്കെ കൂടെ വരുവാണ്. എന്താ പറയുന്നത്, ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇന്ന് അതിന്റെ കിക്ക് ഓഫ് ആയിരുന്നു. അപ്പം വളരെ ഭംഗിയായിട്ടത് നടന്നു. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഓഗസ്റ്റ് 30-ാം തീയതി. അപ്പം എല്ലാവരും തന്നെ തയ്യാറായിരുന്നു, ഒരു പൊളി പൊളിക്കാനായിട്ട് തയ്യാറായിരുന്നു. ഒന്നും നോക്കണ്ട, 6 മണിക്ക് തന്നെ നിങ്ങളിവിടെ വരിക. നമ്മൾ പരിപാടി കറക്റ്റ് സമയത്ത് തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ വലിയൊരു ടീമുണ്ട്, സ്റ്റീവൻ ദേവസിയും പിന്നെ ഹലോ നമ്മുടെ ജോർജ് സാറ്, അദ്ദേഹം വരുന്നുണ്ട്. അപ്പം പ്രകാശ് വർമ്മ അദ്ദേഹം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. നമ്മുടെ മാർത്തോമ ലൂണ സെൻറ്റർ ഈവൻറ്റ് സെൻറ്ററിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പം പ്രത്യേകമായിട്ട് പറയാനായിട്ട് ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി അറിയാമല്ലോ. ഹൂസ്റ്റണും അവരെ ഓരോ സ്ഥലത്ത് പ്രോഗ്രാം നടത്തി കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഒരു കുറവ് സീറ്റാണുള്ളത്. ആദ്യം ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് സീറ്റ് കിട്ടും. ഇവിടുത്തെ ലിമിറ്റേഷൻ അതാണ്. പിന്നെ മറ്റുള്ള എല്ലാ സ്റ്റേറ്റിലും കമ്പയർ ചെയ്യുമ്പോൾ നമുക്കാണ് ഏറ്റവും കുറവ് ടിക്കറ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം പറ്റുന്ന എല്ലാവരും വരിക. ഇപ്പം തന്നെ ഒരുപാട് പേര് സംഘാടകരെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ടിക്കറ്റ് ഓപ്പൺ ചെയ്യും. അപ്പം തീർച്ചയായിട്ടും വിളിച്ചു, പൊളിയായിട്ട് ഒരു പ്രോഗ്രാം കാണാൻ തയ്യാറായിരിക്കും. ഒന്നുമില്ലെങ്കിലും ഞാൻ എന്റെ പേഴ്സണൽ പറയുകയാണെങ്കിൽ ന്യൂയോർക്കിലും അവിടെയൊക്കെ നടക്കുന്ന പ്രോഗ്രാം 3000-4000 പേരിരിക്കുന്ന ഓഡിറ്റോറിയത്തിൽ ബൈനോക്കുലർ വെച്ച് കാണേണ്ടി വരും ലാലേട്ടനെ. ഇവിടെ ആകുമ്പം നമുക്ക് ഇത്ര അടുത്തെങ്കിലും കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, എല്ലാവരും ഒരുങ്ങിയിരുന്നു. ഓഗസ്റ്റ് 30 അല്ലേ?
6 മണി.
6 മണി.